കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും ഉദാഹരണം കൂടിയാണ് ഈ വീഡിയോ. ലോകത്ത് ഏറ്റവും കൂടുതൽ മഞ്ഞ് വീഴുന്നത് കാനഡയിലും ജപ്പാനിലുമാണല്ലോ. എന്നാൽ ഇപ്രാവശ്യം ജപ്പാനിൽ വളരെ കുറച്ച് മാത്രമാണ് മഞ്ഞ് വീണു വീണുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇടയ്ക്കിടെ ചൂട് ചൂട് വരുന്നതും. ലോകത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള കാലാവസ്ഥാ വ്യതിയാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിന് ശേഷം സൗത്ത് കൊറിയയിലെ ഏറ്റവും വലിയ മഞ്ഞ് വീഴ്ചയായിരുന്നു ഈ സീസണിലുണ്ടായത്. സൗത്ത് കൊറിയയിലെ മഞ്ഞുവീഴ്ചയ്ക്ക് പ്രാഥമികമായി സംഭവിക്കുന്നതിൻ്റെ കാരണം സൈബീരിയയിലെ പടിഞ്ഞാറൻ കടലായ യെല്ലോ സീയിൽ ചൂടുള്ള വെള്ളത്തിന് മുകളിലൂടെ നീങ്ങുന്ന മേഘങ്ങളാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും ചിലർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മഞ്ഞ് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല രസമാണ്. എന്നാൽ അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. അതി അധികമായാൽ നമ്മുടെ ആരോഗ്യത്തെയും ഈ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും തന്നെ ബാധിക്കും. ഇതൊരു കൊറിയൻ ഗ്രാമമാണ്. ഈ കൊറിയൻ ഗ്രാമത്തിൽ ഇത് മൊത്തം പച്ച പുതച്ച് കിടന്ന പാടത്തായിരുന്നു നമ്മൾ പോയത്. ഈ പാടങ്ങളൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നത് കണ്ടോ? എന്നാലും ഒരുപാട് നാല് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ അതിശൈത്യകാലം ഏകദേശം തീരാൻ ഇനി ഫെബ്രുവരി ലാസ്റ്റ് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എത്ര വലിയ വികസനങ്ങൾ വരുമ്പോഴും പ്രകൃതിയെ സംരക്ഷിച്ച് തന്നെയാണ് അതൊക്കെ നടപ്പിലാക്കുന്നത്. അത് സൗത്ത് കൊറിയ ഒരു ലോകത്തിന് നൽകുന്ന വലിയൊരു മാതൃക കൂടിയാണ്. ഇനി പുതിയൊരു വിശേഷമായി വീണ്ടും കാണാം.